ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം പൗരോഹിത്യത്തിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷിച്ച് എളിമയും ലാളിത്യവും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ചങ്ങനാശ്ശേരി അതിരൂപത വൈദികൻ ഫാദർ ആന്റണി പോരുകര. പൗരോഹിത്യ ജീവിതത്തിലുടനീളം പാവങ്ങളോട് പക്ഷം ചേർന്ന ഈ വൈദികൻ തന്റെ ജീവിതത്തിന്റെ ഈ മഹത്തായ നാഴികക്കല്ല് തനിക്ക് പ്രിയപ്പെട്ട കുട്ടികളോടൊപ്പം തന്നെയായിരിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. 1975 ഡിസംബർ 23-ന് അഭിവന്ദ്യ പൗവത്തിൽ പിതാവിന്റെ ശ്ലൈഹിക കൈവെപ്പ് വഴി ആന്റണി പോരുക്കര അച്ഛൻ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെട്ടു. താപസ ചൈതന്യവും ലാളിത്യവും കൊണ്ട് അച്ഛൻ തനിക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചു. ആഘോഷങ്ങളോട് താൽപ്പര്യമില്ലാത്ത അച്ഛൻ തന്റെ സ്നേഹിതന്റെ നിർബന്ധത്തിന് വഴങ്ങി പൗരോഹിത്യ ജൂബിലി ആഘോഷിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇടവക ദേവാലയത്തിൽ ആഘോഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പൗരോഹിത്യത്തിന്റെ വിശ്രമകാലത്തായിരിക്കുന്ന കുന്നന്താനം ദൈവപരിപാലന ഭവനത്തിലെ മക്കളോടൊപ്പം മാത്രമേ ആഘോഷിക്കൂ എന്ന തീരുമാനം അച്ഛനെടുക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട പോരുക്കര അച്ഛൻ പൗരോഹിത്യത്തിന്റെ സന്തോഷം ആസ്വദിച്ച വ്യക്തിയായിരുന്നുവെന്ന് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായ വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ വചന സന്ദേശത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവ് പറഞ്ഞു.
ഒരു പുരോഹിതന്റെ സന്തോഷം എന്തിലാണ്? തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ദൗത്യം വിജയിക്കുമ്പോഴാണ്. ദൗത്യം എന്താണ്? അനേകരെ രക്ഷയിലേക്ക് നയിക്കുക, അനേകർക്ക് രക്ഷയുടെ സന്ദേശം നൽകുക. ആ രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു വൈദികനാണ് ബഹുമാനപ്പെട്ട പോരൂക്കരയച്ചൻ. അദ്ദേഹം ഇരുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ ഒരു സാക്ഷ്യം നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു പുരോഹിതന്റെ സാക്ഷ്യം കൊടുക്കാൻ സാധിച്ചു.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് മുഖ്യപ്രഭാഷണം നടത്തി. അച്ഛന്റെ സേവനങ്ങളെ ഓർത്തെടുത്ത പിതാവ് അച്ഛൻ പൗരോഹിത്യത്തോട് വിശ്വസ്തത പുലർത്തിയ വ്യക്തിയായിരുന്നുവെന്ന് പറഞ്ഞു.
കഴിഞ്ഞ 50 വർഷക്കാലം അച്ഛനെ ഏറ്റവും വിശ്വസ്തയോടെ ഇത് നിറവേറ്റുവാൻ സാധിച്ചു. തൻ്റെ പൗരോഹിത്യ വിളിയോടെ വളരെയധികം 100% ആത്മാർത്ഥത പുലർത്തിയ, വിശ്വസ്തത പുലർത്തിയ ഒരു വൈദികനായിട്ടാണ് ഞാൻ പുരോഹിതച്ഛനെ കാണുക.
അഭിവന്ദ്യ പിതാവ് അച്ഛന് മധുരം നൽകി ജൂബിലിയുടെ സന്തോഷം പങ്കുവച്ചു. LSDP congregation superior general സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത വികാരി general reverend father John Thekkekara, reverend father Kurian Puthenpura, reverend father Thomas Planthottathil, Antony Aralchira, Binu Sebastian എന്നിവർ ആശംസകൾ പറഞ്ഞു. ദൈവപരിപാലന ഭവനത്തിലെ കുട്ടികളും സിസ്റ്റർമാരും അച്ഛനുവേണ്ടി അവതരിപ്പിച്ച ഗാനങ്ങളും കലാപരിപാടികളും ഹൃദയസ്പർശിയായി. തന്റെ പൗരോഹിത്യത്തിന്റെ 5 പതിറ്റാണ്ടുകൾ ഇടറിയ സ്വരത്തോടെ ഓർത്തെടുത്ത ആന്റണി പോരുക്കര അച്ഛൻ മറുപടി പ്രസംഗം പറഞ്ഞു. Reverend father Arun Porukara CMI jubilee സമ്മേളനത്തിലെത്തിയവർക്ക് നന്ദി പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് അച്ഛന്റെ ഒപ്പം ശുശ്രൂഷ ചെയ്ത കൊച്ചച്ഛന്മാരും അച്ഛൻ സേവനം ചെയ്ത ഇടവകകളിലെ വിശ്വാസികളും അച്ഛനെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവച്ചു.
ഏറ്റുമാനൂർ ക്രിസ്തുരാജ ഇടവകയിലെ വികാരിയായിട്ടാണ് ഞങ്ങളുടെ ഇടവകയിലേക്ക് കടന്നു വന്നത്. ഒരു വിശുദ്ധനായ ഒരു അച്ഛനായിട്ടാണ് ഞങ്ങൾക്ക് അച്ഛനെ കാണുവാനായിട്ട് സാധിച്ചത്.
ഞങ്ങളോട് ഭയങ്കരമായ ഇടവക ജനങ്ങളോടെല്ലാം ഭയങ്കര സ്നേഹത്തിലും കാരുണ്യത്തിലുമായിരുന്നു അച്ഛൻ്റെ പ്രവർത്തനം. പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിറവേറ്റുന്നതായിരുന്നു അച്ഛൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
പ്രത്യേകമായിട്ട് അച്ഛന് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. ഞാൻ എടത്വ ഇടവക്കാരനാണ്. എൻ്റെ ഇടവകയിൽ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് വികാരിച്ചനും എൻ്റെ കുടുംബവുമായിട്ട് വികാരിച്ചന് ഒത്തിരിയേറെ സ്നേഹബന്ധം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അച്ചാച്ചൻ എല്ലാ ദിവസവും പള്ളി വരുന്ന വ്യക്തിയായതുകൊണ്ട് വികാരിച്ചന് ഒത്തിരിയേറെ സന്തോഷവും സമാധാനമായിരുന്നു അച്ചാനോട് പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെ പൗരോഹിത്യ ജീവിതത്തിൽ ബഹുമാനപ്പെട്ട പോരൂക്കരച്ചൻ്റെ പ്രചോദനവും സഹായവും, പ്രത്യേകിച്ച് ഇടവയിൽ ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉള്ളപ്പോൾ ആദ്യമായിട്ട് വിളിക്കുന്നത് ബഹുമാനപ്പെട്ട പോരൂക്കരച്ചനെയാണ്. അച്ഛൻ അച്ഛൻ്റെ ജ്യേഷ്ഠന് തുല്യമായ രീതിയിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള മാർഗങ്ങളും അതിന് നിലനിൽക്കാനായിട്ടുള്ള പ്രചോദനവും എപ്പോഴും നൽകാറുണ്ട്.
2005-6 വർഷങ്ങളിൽ ഫാദർ ആൻ്റണി പോരുക്കര അച്ഛൻ്റെ ഒപ്പം കൊച്ചച്ഛനായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ 50-ാം ജൂബിലി വർഷത്തിൽ, പൗരത്തിന്റെ 50-ാം ജൂബിലി വർഷത്തിലായിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ആ വർഷത്തെ ഓർമ്മകളെ ഓർത്തെടുക്കുന്നത്. എത്ര സുന്ദരമായ ഇടപെടലുകൾ, എപ്പോഴും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥന. ഞങ്ങളോട് എപ്പോഴും അച്ഛൻ ആവശ്യപ്പെട്ട കാര്യം വൈകുന്നേരം അത്താഴം എല്ലാ കൊച്ചന്മാരും ഒരുമിച്ച് കഴിക്കണമെന്നുള്ളത്. ഞാനപ്പോൾ ഞങ്ങളുടെ സഭയിൽ തിരിച്ചു ചെന്നപ്പോൾ ഞാനെപ്പോഴും പറയുമായിരുന്നു, നമുക്ക് തന്ന സന്യാസിയാകാൻ പറ്റിയ ഒരു വല്യച്ഛനെ ഞാൻ കണ്ടു എന്ന്. കാരണം പ്രാർത്ഥനയ്ക്ക് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട്, എന്നാൽ നമുക്ക് നല്ല സ്വാതന്ത്ര്യം തന്നുകൊണ്ട് നമ്മുടെ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന രീതിയിൽ എല്ലാം ക്രമപ്പെടുത്തുന്ന ഏറ്റവും ശാന്തനായിട്ട് പെരുമാറുന്ന ഒരച്ഛൻ.
അച്ഛന് സെൻറ്റ് ജോസഫ് പ്രീസ്റ്റ് ഹോം ഇത്തിത്താനത്തെ മെമ്പറാണെങ്കിൽ കൂടെ അച്ഛൻ അവിടെ തൻ്റെ വിശ്രമ ജീവിതം ചെലവഴിക്കാനായിട്ടല്ല ആഗ്രഹിച്ചത്. മറിച്ച് തനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം അശരണരായിട്ടുള്ള ആലംബഹീനരായിട്ടുള്ളവരോടൊപ്പം ചെലവഴിക്കാനായിട്ടാണ് അച്ഛൻ ആഗ്രഹിച്ചത്. അച്ഛൻ്റെ ആഗ്രഹം അഭിവന്ദ്യ പിതാക്കന്മാരെ അറിയിച്ചപ്പോൾ അഭിവന്ദ്യ പിതാക്കന്മാർ നിർദ്ദേശിച്ച സ്ഥലത്തേക്കാണ് അച്ഛന് പോരുകയുണ്ടായത്. സത്യത്തിൽ അച്ഛൻ ദൈവപരിപാലന ഭവനായിരുന്നില്ല ആദ്യമേ തെരഞ്ഞെടുത്തത്. പക്ഷെ അഭിവന്ദ്യ പിതാവ് അപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ അത് വിധേയത്വത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ അച്ഛനത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്.
അരനൂറ്റാണ്ട് കാലത്തെ ദൈവപരിപാലനയെക്കുറിച്ച് പോരുകരയച്ചൻ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
1975 ഡിസംബർ മാസം 23-ാം തീയതി അഭിവന്ദ്യ പൗവത്തിൽ പിതാവിൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ വഴിയായിട്ട് പൗരോഹിത്യം സ്വീകരിച്ച് ഞാൻ 50 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ 50 വർഷത്തിന് ഇടയിൽ ഒത്തിരിയേറെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുവാനും ദൈവാനുഗ്രഹത്താൽ ധാരാളം നന്മകൾ മറ്റുള്ളവർക്ക് ചെയ്യുവാനുമായിട്ടും സാധിച്ചു. അതിന് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങൾ 8 മക്കളാണ്, 4 ആണുങ്ങളും 4 പെണ്ണുങ്ങളും. അതിൽ 2 പേര് സിസ്റ്റേഴ്സ് ആണ്. അതിൽ ഒരാൾ മരിച്ചുപോയി, ഒരാളിപ്പോഴും ജീവിച്ചിരിക്കുന്നതിനേക്കാൾ 11 വയസ്സിന് മൂത്തതാണ് ആ ചേച്ചി. അങ്ങനെ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ഞങ്ങളെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയേറെ വളർത്തുവാനായിട്ട് വളരെയേറെ ശുഷ്കാന്തി കാണിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ 2 സിസ്റ്റർമാരും ഒരു വൈദികനും ഈ കുടുംബത്തിൽ നിന്നുണ്ടാകുവാനായിട്ടിടയായത്.
പൗരോഹിത്യ ജീവിതത്തിലുടനീളം പാവങ്ങളോട് പക്ഷം ചേർന്ന ബഹുമാനപ്പെട്ട പോരുകര അച്ഛൻ അവരോടൊപ്പം തന്നെ തന്റെ വാർദ്ധക്യത്തിലും സന്തോഷം കണ്ടെത്തുമ്പോൾ സ്വർഗം ഈ വിശുദ്ധ വൈദികനെ നോക്കി സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ട ആന്റണി പോരുകര അച്ഛന് ഷെക്കെയ്ന ന്യൂസിന്റെയും ജൂബിലി ആശംസകൾ. Shekinah news, Pathanamthitta.